നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അത്താണി പോപ്പ് പോൾ മേഴ്സി ഹോം സന്ദർശിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. കുട്ടികളിൽ സാഹോദര്യ സ്നേഹം, അനുകമ്പ, സഹായമനസ്കത എന്നീ ഗുണങ്ങൾ വളർത്തുന്നതിനു വേണ്ടി മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെ അത്താണി പോപ്പ് പോൾ മേഴ്സി ഹോമിലെത്തി സന്ദർശിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി എസ് എം ടി സ്കൂളിലെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസുകളിലെ ഇരുപതോളം വിദ്യാർത്ഥികളും നാല് അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. പഠന പ്രവർത്തനങ്ങൾക്ക് പുറമെ കല, തൊഴിൽ എന്നീ മേഖലകളിലും അവിടെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. കുട്ടികളുടെ കലാപ്രകടനങ്ങൾ, ശിങ്കാരിമേള പരിശീലനം, കരകൗശല വസ്തുക്കളുടെ പ്രദർശനം, അച്ചാർ നിർമ്മാണം, ബേക്കിംഗ് യൂണിറ്റ് എന്നിവ അത്താണി പോപ്പ് പോൾ മേഴ്സി ഹോമിൽ സന്ദർശിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി സ്കൂളിന്റെ നേതൃത്വത്തിൽ ചെറിയൊരു സ്നേഹോപഹാരവും കൈമാറി. Right vision news, Chelakkara.